പടം കൊള്ളാം. ഇതുവരെ ഇപ്പോ ദിലീപേട്ടനും റിയാസ് ഖാനൊക്കെ വന്നിട്ടുള്ളൂ. ഇനി ഒന്ന് അടിച്ച് കയറണമെങ്കിൽ ലാലേട്ടൻ വരട്ടെ, സെക്കൻഡ് ഹാഫ് ആവട്ടെ. വേണ്ട ഭാസ്കര വേണ്ട, കാലത്ത് നെടുമ്പാശ്ശേരി തൊട്ട് ഇറങ്ങിയ മുതൽ നല്ല കള്ളിന്റെ വിചാരാ, നല്ല കള്ളും കൊഞ്ചും കപ്പയും കരിമീനും അടിച്ച് കേറി വാ.
ഓൺ പടം. ഇത് പ്രാന്ത് സിനിമയാണ്. കാണുന്ന നമുക്കും ഭ്രാന്ത്, പടം എടുത്തവർക്കും ഭ്രാന്ത്, ഫുള്ള് തിയേറ്ററിലും ഭ്രാന്താണ്. ഇത് കാണാൻ വരുന്നവർക്കും ഇനി ഭ്രാന്ത് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഭ്രാന്തന്മാരുടെ പടയാണ് പടമാണ്. ദയവ് ഇത് ഭ്രാന്തന്മാരാണ് തിയേറ്ററിലേക്ക് വരാമോ, അങ്ങനെ ഒരു ഓൺ പടമാണ് ഇത്. ഏതോ വേറെ ഏതോ ലോകത്ത് ഇത് വർഷങ്ങൾക്ക് ശേഷം, കുറേ നാളുകൾക്ക് ശേഷമാണ് മലയാളത്തിൽ ഇങ്ങനൊരു സിനിമ വരുന്നത്. തെലുങ്ക് തമിഴ് സിനിമകളൊക്കെ പോലെ ഒരു പുതിയൊരു ജോണർ നമ്മളെ മലയാളത്തിലേക്ക് കൊണ്ടുവരികയാണ്. എന്തായാലും രസമായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
നിങ്ങൾ ഹാപ്പിയാണെന്ന് പറഞ്ഞാൽ മതി.
ഏ ഹാപ്പി എന്ന് പറയാൻ ക്രിസ്മസ് ഹാപ്പിയാണ്.
നിങ്ങൾ ഹാപ്പിയാണോ?
ഞാൻ പറഞ്ഞില്ലേ, ക്രിസ്മസിന് ആദ്യമായിട്ട് പ്രാന്തന്മാർ വരാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും. പ്രാന്തന്മാരുടെ ഇത് ഇത് നൂറ് ശതമാനം പ്രാന്തന്മാരുടെ സിനിമയാണ്.
അങ്ങനെ ഒരു ആഘോഷ ചിത്രം, ആഘോഷ ചിത്രം കാണണമെങ്കിൽ വരാം. ഒരു വെടിയും പടക്കവും, ഏഹ് മറ്റേ നാടുകെട്ട് എന്താ പറയുകയല്ലേ, മിഷൻ കണ്ട് മലപ്പുറം കത്തി മറ്റേ അമ്പും വില്ലും എല്ലാം ഉള്ളൊരു പടം. അതുപോലെ തകർക്കുന്ന ഒരു ഒരു ലോജിക്ക് നോക്കണ്ട, ക്രിസ്മസ് ആഘോഷിക്കാൻ ആഘോഷമായിട്ടുള്ള ഫാൻസുകാർക്കുള്ള ഒരു പടം കേട്ടോ. ഫാൻസ്, ദിലീപ് ഫാൻസിനുള്ള ഒരു അടിപൊളി മേക്കിംഗ്, കുഴപ്പമില്ല. ദിലീപ് നന്നായിട്ടുണ്ട്, ഇനി കാത്തിരിക്കുന്നു. അത് ലോജിക്ക് നോക്കുകയോ ചെയ്യരുത്, പടം ആഘോഷിക്കാൻ വരുന്നവർക്ക് മാത്രം കാണാം. അങ്ങനെ ഒരു പടം കേട്ടോ.
ഗോപി സുന്ദർ എങ്ങനെയുണ്ടായി?
ക്രിസ്മസിന്റെ ക്രിസ്മസിന്റെ നല്ല എല്ലാം കൊള്ളാം.
B G M
B G M ഒക്കെ കിടില കിടിലാണ്, മേക്കിങ്ങും കളറിങ്ങും എല്ലാം നല്ലതാണ്. ഒരാഘോഷ ചിത്രം, അടിച്ചു പൊളിച്ച് ആൾക്കാർക്ക് തിരിച്ചു പോവാം. അങ്ങനെ അങ്ങനെ നോക്കിയാൽ മതി.
Total madness, no logic. ലോജിക്കായിട്ട് ആരും നോക്കണ്ട, കയറി വരാ, ആഘോഷിക്കുക, എൻജോയ് ചെയ്യുക. പഴയ റെഫറൻസ് ഡയലോഗ്സ്, ആഘോഷങ്ങൾ, പാട്ടുകൾ, ദിലീപിൻ്റെ അഴിഞ്ഞാട്ടം. വീണ്ടും സന്ധിക്കും വരെ ബാക്കി സെക്കൻഡ് ഹാഫ് കാണാം. സെക്കൻഡ് ഹാഫ് കൊണ്ട് ബാക്കി കാണാം. ഇതുവരെ ജസ്റ്റ് അഴിഞ്ഞാട്ടമാണ്, അഴിഞ്ഞാട്ടം.
എങ്ങനെ ഫസ്റ്റ് ഹാഫ് പോയത് അറിഞ്ഞില്ല. നല്ല എന്റർടൈനിങ് ആണ്. ഫുൾ ഫുൾ ഒരു നോ ലോജിക് എന്നുള്ള രീതിയിലാണ് പടം പോയിരിക്കുന്നത്. അങ്ങനെ ഒരു മൂഡിലിരുന്നാൽ മാത്രമേ പടം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനകത്ത് ലോജിക്ക് തപ്പിയാൽ നിരാശയായിരിക്കും. ഫുൾ ഒരുപാട് പഴയ സാധനങ്ങളുടെ റീമിക്സ് പരിപാടികൾ, സോങ്സ്, പിന്നെ റെഫറൻസുകൾ ഒരുപാടുണ്ട്. മലയാള സിനിമ, തമിഴ് സിനിമ പോയിട്ട് ഹിന്ദി സിനിമയിലെ സീനുകൾ വരെ റെഫറൻസ് യൂസ് ചെയ്തിട്ട് നല്ല ഫണ്ണി ആയിട്ടാണ് സിനിമ വന്നിരിക്കുന്നത്. നല്ല ഫാസ്റ്റ് ബേസ് ആണ്. അങ്ങനെ ഭയങ്കര ചിന്തിച്ച് തലപോയ്ക്കുന്ന രീതിയിലുള്ള സബ്ജക്റ്റ് ഒന്നല്ല, നമുക്കറിയാവുന്ന സബ്ജക്റ്റുകളൊക്കെ തന്നെയാണ്. പക്ഷേ അത് വളരെ എന്റർടൈനിങ് ആയിട്ട് ദിലീപിൻ്റെ ആണെങ്കിലും ബാക്കി നടന്മാരുടെ ആണെങ്കിലും പഴയ സീനുകളൊക്കെ യൂസ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഫസ്റ്റ് ഹാഫിൽ.